കൊളപ്പുറത്ത് സ്പിരിറ്റ് കടത്തിയ കേസിലെ ഒരു പ്രതിയെ കൂടി പിടികൂടി.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
കൊളപ്പുറത്ത് സ്പിരിറ്റ് കടത്തിയ കേസിലെ ഒരു പ്രതിയെ കൂടി പിടികൂടി. ഒരു വർഷം മുൻപ് ദേശീയപാതയിൽ കൊളപ്പുറത്ത് വൻ സ്പിരിറ്റ് ശേഖരം പിടികൂടിയ സംഭവത്തിൽ ഒരു പ്രതിയെ കൂടി പോലീസ് പിടികൂടി. ഇടുക്കി വിമലഗിരി കല്ലറയ്ക്കൽ വീട്ടിൽ അനിൽകുമാർ എന്ന 30 വയസ്സുകാരനെയാണ് താനൂർ ഡിവൈഎസ്പി പി പ്രമോദും സംഘവും പിടികൂടിയത്. സംഭവത്തിന് ശേഷം ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത പ്രതി ഒളിവിലായിരുന്നു. ഇതോടെ ഈ കേസിൽ ഒൻപത് പ്രതികൾ പിടിയിലായി. 2025 ജനുവരി 22-നായിരുന്നു കൊളപ്പുറത്ത് വെച്ച് വൻ സ്പിരിറ്റ് ശേഖരം പിടികൂടിയത്. 35 ലിറ്റർ കൊള്ളുന്ന 626 കന്നാസുകളിലായി ലോറിയിൽ കടത്തുകയായിരുന്ന 20,032 ലിറ്റർ സ്പിരിറ്റാണ് കൊളപ്പുറത്ത് വെച്ച് പോലീസ് പിടികൂടിയത്. കർണാടകയിൽ നിന്നും കേരളത്തിലേക്ക് കടത്തിക്കൊണ്ടുവരികയായിരുന്നു സംഘം. സംഭവ സ്ഥലത്ത് വെച്ച് ലോറി ഡ്രൈവർ കോയമ്പത്തൂർ സ്വദേശി അമ്പഴകൻ, കൂടെയുണ്ടായിരുന്ന പ്രധാന സൂത്രധാരൻ ഫക്കീർ മൊയ്തീൻ എന്നിവരെ പിടികൂടിയിരുന്നു. തുടർന്ന് ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ്, താനൂർ ഡിവൈഎസ്പി പ്രമോദിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് കേസ് അന്വേഷിച്ചു വരികയായിരുന്നു. കൂട്ടുപ്രതിയായ ചിറ്റൂർ സ്വദേശി അബൂബക്കറിനെ പാലക്കാട് നിന്നും ശേഷം നാലാം പ്രതി ഷാഹുൽ, അഞ്ചാം പ്രതി അബ്ദുൽ ഖാദറിനെ കർണാടകയിൽ നിന്നും പ്രതികളായ രാജേഷ്, ജുനൈദ്, സുനിൽ ദത്ത് എന്നീ പ്രതികളെ അന്വേഷണ സംഘം പിടികൂടിയിരുന്നു. താനൂർ DYSP Pramod, Tirurangadi inspector B Pradeep Kumar, SI Pramod, ASI Salesh, സിപിഒമാരായ പ്രകാശ്, വിജോയ്, അനീഷ്, പ്രവീൺ, അഖിൽ രാജ്, വിനീഷ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ പിടികൂടിയത്. പരപ്പനങ്ങാടി കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News desk, Tirurangadi today.
അഴക് അത് പൊന്നിൽ തീർത്ത കവിത പോലെയാണ്. മാറുന്ന കാലത്തും മങ്ങാത്ത ഭംഗി. 40 വർഷങ്ങൾ മിനുക്കിയ പാരമ്പര്യത്തിന്റെ തിളക്കം. തൂബ ജ്വല്ലറി, മെയിൻ റോഡ്, ചെമ്മാട്.